ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
യുവാവിന് ആൾക്കൂട്ട മർദ്ദനത്തിൽ പരിക്കേറ്റതായി പരാതി. കരുവാരക്കുണ്ട് പുന്നക്കാട് മില്ലുംപടി സ്വദേശി കുന്നത്ത് ജസീറിനാണ് പരിക്കേറ്റത്. ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് പുന്നക്കാട് മില്ലുംപടിയിലാണ് സംഭവം നടന്നത്.
പുന്നക്കാട് മില്ലുംപടി സ്വദേശിയായ കുന്നത്ത് ജസീർ പാണ്ടിക്കാട്ടെ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് എഴുപതിനായിരം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. ആഴ്ചയിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് അടവാക്കേണ്ടത്. ഇത് പിരിക്കാനായി എത്തിയ പാണ്ടിക്കാട് സ്വദേശിയായ കളക്ഷൻ ഏജന്റ് ജസീറിന്റെ ഭാര്യയോട് പണം ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. ഭർത്താവ് ഉടൻ വരുമെന്നും പണം അപ്പോൾ നൽകുമെന്നുമായിരുന്നു മറുപടി. എന്നാൽ കളക്ഷൻ ഏജന്റ് ജസീറിന്റെ ഭാര്യയോട് കർക്കശമായി പണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ സംഭവസ്ഥലത്തെത്തിയ ജസീർ പണം കളക്ഷൻ ഏജന്റിനെ ഏൽപ്പിക്കുകയും ഭാര്യയോട് കർക്കശമായി പെരുമാറിയത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇത് ചെറിയ സംഘർഷത്തിലേക്ക് നയിച്ചെങ്കിലും സമീപവാസികൾ ഇടപെട്ട് ഇരുകൂട്ടരെയും പിന്തിരിപ്പിച്ചു. എന്നാൽ പിന്നീട് നാലുപേരുമായി വന്ന കളക്ഷൻ ഏജന്റ് വടിയും മറ്റു മാരകായുധങ്ങളുമായി ജസീറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. മർദ്ദനത്തിന് എത്തിയവരുടെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് മൂന്ന് പേരെ കരുവാരക്കുണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ ജസീർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.